നോമ്പുകാല ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ നോമ്പുകാലം ആരംഭിച്ചത് നെറ്റിയിൽ ചാരം പൂശിയിട്ടാണ്. ഔദ്യോഗികമായി വിഭൂതി തിരുനാളോടെ ഈ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിച്ചു. പൊടിയും ചാരവും. മനുഷ്യൻ മണ്ണാണെന്നും മണ്ണിലേക്ക് പിന്തിരിയുമെന്നുമുള്ള ആ ഗാനാലാപനത്തിലൂടെ നമ്മൾ ഈ നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പൊടിയും ചാരവും ധാരാളം ചിന്തകൾ ഈ നോമ്പുകാലത്ത് നമുക്ക് ദൈവവചനത്തിൽ നിന്ന് തന്നെ ധ്യാനിക്കാൻ തരുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം. അബ്രാഹം ഇപ്രകാരം പറയുന്നു: പൊടിയും ചാരവുമായ ഞാൻ ദൈവത്തോട് സംസാരിക്കാൻ തുനിഞ്ഞല്ലോ. സോദോം ഗൊമോറ നശിപ്പിക്കപ്പെടും മുമ്പ് അവിടെ ഒരു നീതിമാനമെങ്കിലും ഉണ്ടെങ്കിൽ ആ പട്ടണങ്ങൾ നശിപ്പിക്കപ്പെടില്ല എന്ന് കർത്താവ് അബ്രാഹവുമായുള്ള ആ സംവാദത്തിൽ ദൈവത്തിനു മുമ്പിൽ അബ്രാഹം നടത്തുന്ന ഒരു വാദമുണ്ട്. അബ്രാഹത്തിൻ്റെ ധാരണയിൽ സോദോമിലും ഗൊമോറയിലും നീതിമാന്മാരുണ്ട് എന്ന് തന്നെയാണ്. അത് വെച്ചുകൊണ്ട് ദൈവത്തോട് വാദിക്കുകയാണ്. ഒടുവിൽ നാം മനസ്സിലാക്കുന്നുണ്ട്, സോദോം ഗൊമോറയിൽ നീതിമാന്മാർ ആരുമില്ലായിരുന്നു. ലോത്തും കുടുംബവും അതുമാത്രം. ലോത്തിനെയും ഭവനത്തെയും രക്ഷിക്കുമ്പോഴും നമ്മൾ കാണുന്നുണ്ട്, ലോത്തിൻ്റെ ഭാര്യ പിന്തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി പോകുന്നു. ഇവിടെ അബ്രാഹം വിലപിക്കുകയാണ്, പൊടിയും ചാരവുമായ ഞാൻ ദൈവത്തോട് സംസാരിക്കാൻ തുനിഞ്ഞല്ലോ. പ്രിയമുള്ളവരെ, ഈ ഒരു ചിന്തയിൽ ഈ ദൈവ നോമ്പുകാലത്ത് നമ്മൾ ധ്യാനിക്കുമ്പോൾ എന്തിനാണ് ഈ നോമ്പുകാലം? അബ്രാഹാമിൻ്റെ ഈ വാക്കുകളെ വെച്ചുകൊണ്ട് ഈ നോമ്പുകാലത്തിലെ ഒരു ചിന്ത ഹൃദയത്തിൽ നമുക്ക് പകർത്തിവെക്കാം. അബ്രാഹം വിഷമിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ദൈവത്തോട് സംസാരിക്കാൻ തുനിഞ്ഞല്ലോ, ദൈവത്തോട് വാഗ്വാദം നടത്താൻ ഞാൻ തുനിഞ്ഞല്ലോ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഞാനൊരു അഹങ്കാരിയായി പോയല്ലോ. ദൈവത്തിൻ്റെ ഹിതത്തെ, ദൈവത്തിൻ്റെ വചനത്തെ, ദൈവത്തിൻ്റെ ഇടപെടലിനെ മനസ്സിലാക്കാതെ ഞാൻ ഒരു അഹങ്കാരിയായി പോയല്ലോ. അബ്രാഹത്തിൻ്റെ ഈ വാക്കുകൾ തന്നെ തന്നെ എളിമപ്പെടുത്തുന്ന വാക്കുകളാണ്. ദൈവത്തോടുള്ള ബന്ധത്തിൽ ഈ നോമ്പുകാലത്ത് നമ്മൾ ചിന്തിക്കണം, ഞാൻ പൊടിയും ചാരവുമാണ്, ദൈവത്തോട് സംവാദിക്കാൻ എനിക്കെന്താണ് അവകാശം?
ദൈവവുമായുള്ള ബന്ധത്തിൽ എളിമപ്പെടാൻ നമുക്ക് കഴിയണം. ദൈവത്തിൻ്റെ കരസ്പർശനത്താൽ ഈ നോമ്പുകാലം നമുക്ക് നമ്മുടെ അവസ്ഥയെ തിരിച്ചറിയാനും ദൈവത്തെ മഹത്വപ്പെടുത്താനും സാധിക്കട്ടെ.